അറബ് നാട്ടിൽ ഈ പെണ്ണ് കാണൽ ചടങ്ങ് എങ്ങനെ അറിയോ? ആദ്യം കുടുംബക്കാർ പറഞ്ഞ് ഒരു ധാരണയിലെത്തും. അതിനുശേഷം ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കന് പെണ്ണിന്റെ വീട്ടിലേക്ക് പോകും. അവരൊരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അവിടെ ഇവരുടെ ഒരു സർവന്റ് ഉണ്ടാവും, കുടുംബത്തിലെ ഏറ്റവും ചെറിയൊരു മോളും ഉണ്ടാവും. എന്നിട്ട് ഇവർ രണ്ടാളും ഇരുന്ന് പരസ്പരം സംസാരിക്കും, പരസ്പരം മനസ്സിലാക്കും. അവർ കുറേ സംസാരിച്ച് അവർ രണ്ടുപേരും കോൺഫിഡൻസ് ആയാൽ അവർ കുടുംബക്കാരോട് പറയും, yes we can go ahead. നമ്മളെ നാട്ടിൽ പെണ്ണ് കാണാൻ പോകുന്നു, അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവർ പേര് ചോദിക്കുന്നു, ഏതുവരെ പഠിച്ചു, ഈ കാര്യങ്ങൾ ചോദിച്ച് ജീവിതകാലം മൊത്തം നമ്മളെ കൂടെ ജീവിക്കേണ്ട ഒരാളെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ റീഡ് ചെയ്യണം, യെസ് ഓർ നോ പറയണം. ഇതെങ്ങനെ പോസിബിൾ ആവുന്നത്? ഇതേപോലെ അറബ് നാട്ടിൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു പുതിയ വീടെടുത്ത് പുതിയ വീട്ടിലേക്ക് ഇവർ പോവുക. ഭാര്യയും ഭർത്താവും മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അവരുടേതായൊരു ലോകമായിരിക്കും അവിടെ ഉണ്ടാവുക.